നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് പ്രണവത്തിൻ്റെ കലണ്ടറിനെ കുറിച്ചാണ്. നാഗരാജ ക്ഷേത്രം ട്രസ്റ്റ് കലണ്ടർ ഇറക്കിയിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്താണ്? നമുക്ക് രാഹുകാലം, ഗുളികകാലം, യമകണ്ഠകാലം ഇതെല്ലാം നമ്മുടെയൊക്കെ ഭവനങ്ങളിലുള്ള കലണ്ടറിൽ ഉണ്ടാകും. പക്ഷേ യഥാർത്ഥത്തിലുള്ള രാഹുകാലം എപ്പോഴാണ് എന്നുള്ളത് അറിയണമെങ്കിൽ ഈ കലണ്ടർ തന്നെ നിങ്ങൾ വാങ്ങി നോക്കണം. മറ്റുള്ള കലണ്ടറിലും നമ്മുടെ കലണ്ടറിലും ഒരുപാട് വ്യത്യാസമുണ്ട്. അതറിയണമെങ്കിൽ കലണ്ടർ വാങ്ങി നോക്കുക. അതേപോലെ തന്നെ ഒരു നാൾ എപ്പോഴാണ് തുടങ്ങുന്നത്, എപ്പോഴാണ് അവസാനിക്കുന്നത്. കാരണം പലരും വീടുകളിൽ കുട്ടികളൊക്കെ ജനിച്ചു കഴിയുമ്പോൾ രാവിലെ നോക്കിയപ്പോൾ അശ്വതി നക്ഷത്രമായിരുന്നു, അങ്ങനെ കാലം കഴിഞ്ഞാണ് ജ്യോത്സ്യൻ്റെ അടുത്ത് ചെന്നപ്പോൾ അത് ഭരണിയായിരുന്നു എന്ന് തിരിച്ചറിയുന്നത്. ഉച്ച കഴിഞ്ഞപ്പോൾ നാൾ മാറിയിട്ടുണ്ടാവും. അതേപോലെ മരണ വീടുകളിൽ മരിച്ചു കഴിയുമ്പോൾ ഇത്ര സമയം വരെ ഇന്ന നാളായിരിക്കും, അപ്പോൾ അതിന് ശേഷമാണ് മരിക്കുന്നതെങ്കിൽ അടുത്ത നക്ഷത്രം ആരംഭിക്കുന്നത്. അപ്പോൾ അതെല്ലാം കലണ്ടറിലുണ്ടാവും, സീക്രട്ടാണ്, നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അപ്പോൾ സാധാരണക്കാർക്ക് ഇതെല്ലാം മനസ്സിലാക്കുന്നതിന് വേണ്ടി നമ്മുടെ കലണ്ടറിൽ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും വിശദമാക്കിയിട്ടുണ്ട്. നൂറ്റി മുപ്പത്തഞ്ച് രൂപ ചിലവഴിച്ച് കലണ്ടറാണ് അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ വേണമെന്നുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. കൊറിയർ ചെയ്ത് തരുമ്പോൾ അൻപത് രൂപ അഡീഷണലായിട്ട് കൊടുക്കേണ്ടി വരും. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് വിശദമാക്കുന്നുണ്ട്. അത്രയും മനോഹരമായ കലണ്ടറാണ്, അല്ലാതെ ചെറിയൊരു കലണ്ടറല്ല. അപ്പോൾ ഈ കലണ്ടറിൻ്റെ സവിശേഷത അറിയണമെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളൊന്ന് വാങ്ങി നോക്കണം. അതേപോലെ തന്നെ തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെ എല്ലാ വിശേഷ ദിവസങ്ങളും കൃത്യമായിട്ട് വിശദമാക്കുന്നുണ്ട്. അതുകൂടാതെ ഇരുപത്തേഴ് ക്ഷേത്രങ്ങളിലും വഴിപാട് ചെയ്താലുള്ള ഗുണങ്ങൾ, വഴിപാട് എങ്ങനെയാണ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് വിശദമാക്കുന്ന കലണ്ടറുകളാണ്. ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അല്ലാതെ അമ്പത് രൂപ പോകുമല്ലോ എന്നൊന്നും ഒരിക്കലും പേടിക്കണ്ട. നമുക്ക് അൻപത് രൂപ മുടക്കിയാൽ ഒരു പഞ്ചാംഗത്തിനേക്കാൾ കൂടുതൽ ഗുണം നിങ്ങൾക്ക് തന്നെ സ്വയം മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ കലണ്ടറൊക്കെ ഒന്ന് വാങ്ങി വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന ജ്യോതിഷത്തിൻ്റെ സത്യസന്ധത നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം. അപ്പോൾ ഒരു കലണ്ടറിലൂടെ തന്നെ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ സാധിക്കും. അതേപോലെ നമ്മുടെ ജ്യോതിഷം സത്യമാണോ എന്ന് തിരിച്ചറിയുന്നതിന് നിങ്ങളുടെ ഭവനങ്ങളിൽ കൊളുത്തിക്കൊണ്ടിരിക്കുന്ന സന്ധ്യാവിളക്കിലെ തിരി രണ്ട് തിരി നാല് തിരി മാറ്റി പകരം ഒരു തിരി മൂന്ന് തിരി അഞ്ച് തിരി ആക്കുക. അപ്പം ചിലർ പറയും ഒരുപാട് വിദ്വാൻമാർ ഒന്ന് വേറെ രീതിയിൽ തെറ്റിച്ച് പറയുന്നുണ്ട്. നിങ്ങൾ പഴയ സിനിമ ഒന്ന് കണ്ടു നോക്കൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തഞ്ച് കാലഘട്ടത്തിലെ തൊണ്ണൂറ് വരെയുള്ള കാലഘട്ടത്തിലെ പഴയ സിനിമകളിൽ സന്ധ്യാവിളക്ക് കൊളുത്തിക്കൊണ്ടുവരുന്ന സമയത്ത് ദീപം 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 എന്ന് പറയുമ്പോൾ ഒരു തിരി വിളക്ക് കൊളുത്തിയാണ് വരുന്നത്. അതേപോലെ ആയിരുന്നു പണ്ട് നമ്മുടെ എല്ലാം ഭവനങ്ങളിൽ ഒരു തിരി അല്ലെങ്കിൽ മൂന്ന് തിരി അല്ലെങ്കിൽ അഞ്ച് തിരി വിളക്കാണ് കത്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ പിൽക്കാലത്ത് സപ്താഹ വായനക്കാർ അവരാണ് തെറ്റിച്ചത്. തൊണ്ണൂറ്റഞ്ച് മുതൽ കളി തുടങ്ങി അങ്ങനെ എല്ലായിടത്തും രണ്ട് രണ്ട് രണ്ട്. എന്തിനാണ് ഈ രണ്ട് പറഞ്ഞത്? ഒന്ന് സൂര്യനും ചന്ദ്രനുമാണ്. സൂര്യൻ ഒന്ന്, ചന്ദ്രൻ രണ്ട്, മറ്റൊന്ന് മാതാ പിതാ, അങ്ങനെ ഭാര്യ ഭർത്താവ്. ഈ രീതിയിൽ നമ്മളെ വഴിതെറ്റിച്ചു. അപ്പം നമ്മളറിയുക, നമുക്ക് നമ്മുടെ ഭവനങ്ങളിൽ കൊളുത്തിക്കൊണ്ടിരിക്കുന്ന സന്ധ്യാവിളക്ക് രണ്ട് തിരി നാല് തിരിയാണെങ്കിൽ അതൊന്ന് മാറ്റി കത്തിച്ചാൽ ഒരു അഞ്ച് ദിവസം വേണ്ട, മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ വീട്ടിൽ ആവശ്യമില്ലാത്ത കലഹമൊക്കെ ഉണ്ടെങ്കിൽ മാറിയിട്ടുണ്ടാകും. അതുപോലെ ആവശ്യമില്ലാതെ പൈസ ചിലവാകുന്നുണ്ടെങ്കിൽ അതെല്ലാം മാറിയിട്ടുണ്ടാകും. അപ്പോൾ അതെല്ലാം വ്യത്യാസം തിരിച്ചറിഞ്ഞുകൊണ്ട് പിന്നീട് ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിലെത്തി കൺസൾട്ടേഷൻ എടുത്ത് എന്താണ് നമുക്ക് വിജയിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം കണ്ടെത്താം. ധർമ്മദേവത പ്രീതി ഇല്ലെങ്കിൽ ധർമ്മദേവത പ്രീതി വരുത്താം. പിതൃപ്രീതി ഇല്ലെങ്കിൽ പ്രായശ്ചിത്ത ബലി ചെയ്തുകൊണ്ട് പിതൃപ്രീതി വരുത്താം. അല്ലാതെ കാരണന്മാരെ കൊണ്ട് ഇരുത്തുക അതൊന്നുമില്ല, അതൊക്കെ വെറുതെ നുണ പറഞ്ഞ് പറ്റിക്കുന്നതാണ്. നമ്മുടെ നിഴലിനൊന്നും ഒരിക്കലും മാറ്റാൻ പറ്റില്ല. അതേപോലെ തന്നെയാണ് പിതൃക്കൾ നമ്മളോടൊപ്പമാണ് ഇരിക്കുന്നതെന്ന് യാഥാർത്ഥ്യം അറിയുക. അതേപോലെ നിങ്ങളുടെ വീടിൻ്റെ കണക്ക് വാസ്തു തെറ്റിക്കിടക്കുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് വാസ്തുവാചാര്യൻ വന്ന് നോക്കിയിട്ട് എവിടെയൊക്കെയാണ് പിഴവുള്ളതെന്ന് കാണിച്ചു തരും. അപ്പോൾ അതെല്ലാം ചെയ്ത് കഴിയുമ്പോൾ നാല് കാര്യങ്ങൾ. പിന്നെ ബാധാദോഷങ്ങൾ. ബാധാദോഷ ലക്ഷണം ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഭക്ഷണം കഴിക്കുമ്പോൾ മുടി ഉണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, ഇതെല്ലാം ചാത്തൻ എന്ന് പറയുന്ന ദേവതയുടെ ഉപദ്രവദോഷ ലക്ഷണമാണ്. അല്ലാതെ കണ്ട് സാമുദ്രിക ലക്ഷണം പറയുമ്പോൾ അടകണ്ണൻ കുലദ്രോഹി വിടനായും വരുമവൻ, അതേപോലെ വിരൽ തങ്ങളിൽ ചേർക്കുമ്പോൾ ഇടതങ്ങളിൽ തങ്ങളിൽ കാണുകിൽ ധനം എത്ര വന്നാലും ചിലവായി പോകും, ദാരിദ്ര്യത്തിന് അടിമയാകും എന്ന് പറയുന്ന പോലെ തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് കാത് ആടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അയാൾ ഒരിക്കലും സത്യം പറയുന്ന ആളായിരിക്കില്ല, നുണ പറഞ്ഞ് ജീവിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരാളായിരിക്കും. അപ്പം അങ്ങനെയുള്ള ഒരുപാട് സാമുദ്രിക ലക്ഷണങ്ങളുണ്ട്. അപ്പോൾ പലരും കരുതും ഇങ്ങനെ സംസാരിക്കുമ്പോൾ കാതാടുന്നല്ല, കാതാടാൻ പാടില്ല കേട്ടോ. കാതൊക്കെ ആടുന്ന ആളെ ഒരിക്കലും ഉറക്കത്തിൽ പോലും അയാളെ വിശ്വസിക്കാൻ പാടില്ല. അപ്പം അങ്ങനെയാണ് ശരിക്കുള്ള സാമുദ്രിക ലക്ഷണം. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിൽ നുണയൊക്കെ പറഞ്ഞ് ഒരുപാട് ഒരുപാട് പറ്റിക്കലൊക്കെ നടത്തുന്നുണ്ട്. അപ്പം നിങ്ങൾ തിരിച്ചറിയുക. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നതിന് വേണ്ടി ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ ഒരുപാട് ഒരുപാട് വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് സെർച്ച് ചെയ്ത് കണ്ടു നോക്കുക. അങ്ങനെ പൂർണ്ണമായിട്ട് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഞാനീ പറയുന്ന കാര്യം ശരിയാണോ, എങ്ങനെ ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ ജീവിതം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകമൊരുക്കിയിട്ടുണ്ട്. ഏതൊരു മനുഷ്യർക്കും ജീവിതം രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഓരോ ക്ഷേത്രത്തിനും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തിക്കൊണ്ട് ഇനിയുള്ള കാലം ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും. സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ജീവിതം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഈ സംരംഭം മുന്നോട്ട് പോകുന്നത് എന്ന യാഥാർത്ഥ്യം അറിയുക. അതേപോലെ തന്നെ സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളായ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് മരണ വീടുകളിലെ മരണകർമ്മങ്ങൾ ലളിതമാക്കുക, വീടിന് അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനുള്ള സാമ്പത്തിക സഹായം നൽകുക, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ലഭിക്കും. അപ്പോൾ ചേരണമെന്നുള്ളവർക്ക് ടെലഗ്രാമിൽ Pranavam ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്. അവിടെ ജോയിൻ ചെയ്താൽ അഡ്മിന്മാർ സഹായിക്കും. അല്ലാതെ കൊണ്ട് നമുക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നും കരുതി ആരും നടക്കണ്ട. എല്ലാവർക്കും എല്ലാം ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ ആവശ്യങ്ങൾ അറിഞ്ഞ് മുന്നോട്ട് പോകണമെന്നുള്ളവർ ഈശ്വര വഴിയിലൂടെ സഞ്ചരിക്കുക. അതേപോലെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത സമൃദ്ധി നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് മുന്നോട്ട് പോയാൽ ഒരു കാലത്തും ജീവിത പരാജയങ്ങളിൽപ്പെട്ട് നട്ടം തിരിയേണ്ടി വരികയില്ലെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.